അങ്ങനെ ഡ്യൂറൻഡ് കപ്പ് എന്ന മോഹം കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിൽ നിന്ന് എടുത്തു കളയേണ്ടി വന്നിരിക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കുള്ള ആശങ്ക അതൊന്നുമല്ല. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മജീഷ്യൻ ലൂണയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഒന്നടങ്കം ആലോചിക്കുന്നത്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയുള്ള എല്ലാ സീസണുകളിലും വളരെ മികച്ച ഫോമിൽ കളിക്കുകയും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായി മാറുകയും ചെയ്ത ലൂണ ഈ സീസൺ തുടങ്ങിയതിനു ശേഷം കൃത്യമായ ഒരു ഫോമിലല്ല മുന്നോട്ട് പോകുന്നത്. ഇന്നലത്തെ മത്സരത്തിലെല്ലാം ലൂണ കെട്ടഴിഞ്ഞ പട്ടം പോലെയായിരുന്നു പോയിരുന്നത്. കെട്ടഴിഞ്ഞ പട്ടം എന്ന് പറയുന്നതേക്കാൾ നല്ലത് കയറഞ്ഞ പശുവിനെ പോലെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലക്ഷ്യമില്ലാതെയായിരുന്നു ലൂണ ഇന്നലെ ഓടുകയും കളിക്കുകയെല്ലാം ചെയ്തിരുന്നത്. യഥാർത്ഥത്തിൽ ലൂണയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ താരത്തിന്റെ ഫോമായിരിക്കില്ല പ്രശ്നം. പുതിയ കോച്ചിന്റെ ടാക്ടിക്സും കാര്യങ്ങളുമെല്ലാം താരത്തിനോട് ചേർന്ന് യോജിക്കാത്തതായിരിക്കാമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാനാകുന്നത് എന്ന് പറയുമ്പോൾ താരം പരിക്ക് മാറി തിരിച്ചു വന്നതിന് ശേഷം പരിപൂർണ്ണ ഫിറ്റ്നസോട് കൂടി തന്നെയാണ് കളിക്കുന്നത്. എന്നാൽ താരത്തിന് കൃത്യമായ ലക്ഷ്യങ്ങൾ കിട്ടുന്നില്ല. കാരണം ഫോർവേഡിലും മിഡിലും കളിക്കേണ്ടി വരിക എന്നുള്ള ഒരു പ്രശ്നം താരത്തിനുണ്ട്. ഫോർവേഡിൽ കൃത്യമായി ആരും കളിക്കുന്നില്ല എന്നതും മിഡിൽ കൃത്യമായി ആരും പന്തെത്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതും താരത്തിന്റെ തലവേദനയായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെ താരം രണ്ട് പൊസിഷനിലേക്കും ഷിഫ്റ്റ് ചെയ്ത് കളിക്കുന്നത് താരത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഏതായാലും ഇനി വരാനിരിക്കുന്ന ISL സീസണിൽ താരം തന്റെ ഫോം തിരിച്ചെടുക്കുമെന്ന് നമുക്ക്